Hello friends, ETHNIC KERALA പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് വയനാട്ടിലെ തലപ്പുഴ കോട്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ ഭൂമിയായിരുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ വയനാട്ടിലെ പല ഗോത്ര വിഭാഗങ്ങളും താമസിച്ചു വരുന്നുണ്ട്. ഇരുപത് വർഷം മുമ്പുള്ള അവസ്ഥയല്ല ഇന്ന്. ഇപ്പോൾ കോട്ടക്കുന്നിലെ ഒരു കുടുംബത്തിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അവരുടെ ജീവിത രീതിയും കൃഷി രീതിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് തുടർന്ന് വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നോട്ടിഫിക്കേഷനുകൾക്ക് വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
എൻ്റെ പേര് വെള്ളൻ.
ആ, ഭാര്യേൻ്റെ പേരെന്തെന്നാ?
കീറമ്മ.
കീറമ്മ. നിങ്ങൾ കുറേ വർഷമായി ഇവിടെ താമസിക്കുന്നേ?
നമ്മൾ പത്തിരുപത് കൊല്ലമായി.
ഇരുപത് കൊല്ലമായി. ഈ സ്ഥലത്തിന് എങ്ങനെ പറയുന്നത്? ഇവിടുത്തെ സ്ഥലപ്പേരെന്തെന്നാ?
സ്ഥലപ്പേര് ഇവിടെ പിന്നെ കോട്ടക്കുന്ന്.
കോട്ടക്കുന്ന. ഇത് മിച്ചഭൂമിയാണോ?
ആ, മെച്ചുഭൂമിയാണ്.
ആ ഹാ. നിങ്ങൾ എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നത്?
ഞങ്ങൾ പത്തിരുപത് വർഷമായി.
പത്തിരുപത് വർഷമായി.
ആ,
ഇവിടെ എന്തൊക്കെ കൃഷിയുണ്ട് ഇപ്പോൾ?
കുരുമുളക്, കാപ്പി, മഞ്ഞൾ, ചേന, പിന്നെ
ആ
കഴുങ്ങ്, പിന്നെ തെങ്ങ്.
ആ.
ആ.
എന്നാ
എൻ്റെ പേര് കീറമ്മ.
കീരമ്മ.
ആ.
ഈ വീട്ടിൽ ആരൊക്കെയുണ്ട്?
കൂടെ എന്നെ പുട്ടനു നാനും എൻ്റെ മക്കളും.
ആ ഹാ. എത്ര മക്കളാ അമ്മയ്ക്ക്?
എനിക്ക് നാല് മക്കളും എന്നെ പുട്ടനും നാനും.
ആ ആ ഹാ. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കളൊക്കെ മൂന്നാൾ പഠിക്കുന്നു, ഒരാൾ പണിക്ക് പോകുന്നു, നാനും പുട്ടനും മിരുത്ത് കുറ്റിക്കുന്നു.
ആ ഹാ ആ ഹാ. നിങ്ങൾ പണിക്കെന്തെങ്കിലും പോകുന്നുണ്ടോ നിങ്ങൾ?
നാനും പോകുന്നില്ല മേനെ.
ആ ഹാ. അമ്മയ്ക്ക് അച്ഛനും എത്ര വയസ്സായി ഇപ്പം?
എനിക്ക് അറുപത് വയസ്സ് മേനെ,
ആ. അച്ഛനോ?
അച്ഛന് എൺപത് വയസ്സ്.
ആ ഹാ. നിങ്ങൾ തൊഴിലുറപ്പിനൊന്നും പോകുന്നില്ലല്ലോ ആരും?
നാനൊന്നും പോകുന്നില്ല. ഞങ്ങൾ കൂടെ മിരുത്തഞ്ചും പണിയെടുത്തോണ്ട് കുത്തിക്കോ.
ആ ഹാ. ഈ വീട് എന്തുകൊണ്ട് ഉണ്ടാക്കിയ?
ഞങ്ങൾ മണ്ണും കൊണ്ട് മെകുന്ത് മേനെ.
ആണോ?
ആ,
അങ്ങനെ അതിൽ അങ്ങനെ കിടന്നാൽ എന്താ ഗുണം?
അതിൽ നല്ല ചൂടുണ്ടാവും.
ആ ഹാ
മണ്ണിൽ മണ്ണുകൊണ്ട് തേച്ച് മൊയ്യാൽ.
ആ ഹാ. പുതിയ വീട് കിട്ടിയിട്ടില്ലേ?
ഇല്ല, ഞങ്ങൾ അപേക്ഷ കൊടുത്ത് എന്നിട്ട് പിന്നെ ഒന്നും ശരിയായിട്ടില്ല.
അതെന്താ വിട്ട് കിട്ടാത്ത? ആ.
അളക്കം വേണ്ടി അടുത്ത ആഴ്ച വരും പറഞ്ഞിന്.
ആണോ? രേഖ കിട്ടിയിട്ടില്ല സ്ഥലത്തിന്?
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല.
ആണോ?
ആ,
ആഹാ. നിങ്ങളെന്താ കുത്തുന്നേ?
ഞങ്ങൾ പൂപ്പനും നാനും വെറ്റില കുത്തുന്നത്.
ആഹാ.
നാനും എന്നെ പിള്ളേർന്നോ പത്തിരുപത് വർഷമായി ഇവിടെ കൂടിയിട്ട് ചെമ്പ് മേളും ചെമ്പ് കോപ്പിയെല്ലാം ഉണ്ടാക്കിയിട്ട് എന്താക്കുന്നത് പത്രനെ തേഞ്ഞ് തേഞ്ഞ് പോകുന്നു. ചെമ്പ് ചേനയും തോളെല്ലാം അതും പൊക്കില്ല. പന്നി പന്നിനെ കൊണ്ട് യാതൊരു നിമിത്തില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് മര്യാദയ്ക്ക് ഒരു പെരയില്ല, കുടിയില്ല, ഒന്നുമില്ല. എന്താക്കും ചെമ്പ് സ്ഥലം പിടിച്ച് ഞങ്ങൾ മെച്ച ഭൂമിയിൽ അതിൽ പിന്നെ പെരയില്ല. അടുത്ത ആഴ്ച അളക്കം വരുന്നേ കൊണ്ട് പറഞ്ഞിന്. എന്ത് ചെമ്പ് മേളും ഉണ്ട്, ചെമ്പ് കോപ്പിയുണ്ട്. അങ്ങനെ ജീവിച്ച് പോകുന്നു ഞങ്ങൾ. പൂപ്പനാണെങ്കിൽ ഒന്നും തോയ്ക്കുന്നില്ല. പാടി പാടി കൊട്ടയും ചാടയും മറിഞ്ഞുകൊണ്ട് കുത്തിക്കോ. അതന്നെ ഉള്ളൂ ഇപ്പോൾ കാര്യമായിട്ട്.
ഇതെന്താ ഉണ്ടാക്കുന്നത്?
ഇത് കൊട്ട, ചാട, കേര, കൊമ്മ, ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
നിങ്ങളിത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ അതോ നിങ്ങൾ പഠിച്ചതാണോ? എവിടെയും പോയി പഠിച്ചതാണോ?
ഇത് ഇത് നമ്മൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ചെറുപ്പം മുതലേ പഠിച്ചു വന്നതാണ്.
ആ ഹാ. നിങ്ങൾ കുറേ ഇതിനെ കൊണ്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കലുണ്ടോ?
ആ, ഇത് നമുക്ക് അത്യാവശ്യം മുറയും ചാട, കൊമ്മ, ഇതൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ ആ. ഓട ഓടയും കൊണ്ട് ഉണ്ടാക്കുന്നേ?
ആ, ഓടയും കൊണ്ടുണ്ടാക്കുന്നത്.
ഓട കിട്ടാനുണ്ടോ ഇപ്പോൾ?
ഓട കിട്ടാനില്ല. ഇതിപ്പോൾ ഇവിടെ ഈ ചെറിയ തോടുണ്ടായിരുന്നു, അതിൽ ഒരു പിന്നെ കുറച്ച് ഓട ഉണ്ടായിരുന്നു. അത് എടുത്തിട്ട് സ്വന്തം ഇങ്ങനെ ഓരോ പണിയെടുക്കുക.
ആ, അച്ഛൻ്റെ മെയിൻ പണി ഇതന്നെയാണോ അപ്പോൾ?
ആ, മെയിൻ പണി അങ്ങനെയൊന്നുമില്ല.
ആ
ഇത് ഓട കിട്ടുമ്പോൾ അങ്ങനെ എടുക്കും.
ആ ഹാ.
അങ്ങനെ.
അച്ഛൻ ഉണ്ടാക്കിയ സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരുമോ എനിക്ക്?
ആ ആ എല്ലാം ആ പരിചയപ്പെടുത്തരാം.
ഇവിടെയുള്ള സാധനങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ളത്. ആ.
ഇത് ചാട, കുപ്പ എന്തെങ്കിലും കയറുന്ന ചാട. ഇത് അരി കഴുകുന്ന കൊമ്മ, അരി കഴുകുന്ന കൊമ്മ.
ആ
ഏ ഇതും കൊട്ട.
ആ
ഏ ഇത് ചോറ് വാർക്കുന്നത്.
നിങ്ങളുടെ കല്യാണം എന്ത് പരിപാടി വന്നാൽ ഇതിലാണ് ചെയ്യുന്നത്?
ആ, ഇതിലാണ് ചെയ്യുന്നത്.
ആ ഹാ
ഇത് ഇതാ, ഇത് കയ്യിൽ കയ്യിൽ കയ്യിൽ.
ആ ഇതെന്തുകൊണ്ടുണ്ടാക്കുന്നത്?
ഇത് ചിരട്ട കൊണ്ട്.
ആണോ? ചിരട്ടയും പിന്നെന്താ കൂൾ മുളയും കൂടിയാ?
മുള. ഇത് പിന്നെ ചട്ടം.
ചട്ടം. ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് ചോറ് ഇളക്കാനും കോരാനും.
ആ ഹാ ഹാ ഇതൊക്കെ നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയത്?
ആ, ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കും.
ആ
പിന്നെ കോര കോര മീൻ പിടിക്കുന്ന
ഇത് നിങ്ങൾ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ടോ?
ഇതുവരെ കൊടുത്തിട്ടില്ല. നമ്മൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കി ആരെങ്കിലും അത്യാവശ്യക്കാർ വരുമ്പോൾ കൊടുക്കും.
ആണോ?
ആ
ഇത് ആരും അത്യാവശ്യക്കാരും ചോദിച്ചു വന്ന് ഉണ്ടാക്കി കൊടുക്കും നിങ്ങൾ?
ആ ഉണ്ടാക്കി കൊടുക്കും.
ആ ഹാ വലിയ പൈസ ആവുമോ ഈ ചോറ്?
വലിയ പൈ
ഇതിനൊക്കെ എത്ര രൂപ ആവും ഈ ചോറ് ഇതാക്കുന്നതിന്?
ആയിരത്തഞ്ഞൂറ് റുപ്യ വരും.
ആ ഹാ ആ പണിക്കൂലി അനുസരിച്ചാണോ?
ആ, പണിക്കൂലി അനുസരിച്ച്.
ആ ഹാ. അപ്പോൾ നമ്മൾ വെള്ളച്ചനുണ്ടാക്കിയ ഒരുപാട് ഉപകരണങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാം മുളയും കൊണ്ടാണ്. ഓട എന്ന് നമ്മൾ നേരത്തെ മുൻപത്തെ വീഡിയോയിൽ കുറിച്ച് പറഞ്ഞിരുന്നു. ഓടയും കൊണ്ടൊക്കെയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അതായത് അതിൻ്റെ ചെത്തി ചെറുതാക്കി ചെത്തി അരിഞ്ഞിട്ട് നമ്മൾ പീച്ചത്തി ഈ കാണുന്നതാണ് പീച്ചത്തി. ഒരുപാട് മറ്റേ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പീച്ചത്തി. അതായത് എല്ലാ കുറച്ച് തറവാടുകളിലും കുറച്ച് കാരണവന്മാരുടെ കയ്യിലും ഉള്ള കത്തിയാണ് ഈ പീച്ചത്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിപ്പം ചിരട്ടക്കയ്യിൽ എന്ന് പറയുന്നത് ചിരട്ടയും അതുപോലെ തന്നെ ഓടയും ഉപയോഗിച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇത് വെള്ളച്ചൻ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അതാ നമ്മുടെ കുറിച്യരുടെ മെയിൻ ആയുധമായ അമ്പും വില്ലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം തുലാപ്പത്ത് കഴിഞ്ഞ് എല്ലാം മിനുക്കി എടുത്തു വെച്ചിരിക്കുകയാണ്. കുറിച്യരുടെ ഭാഷയിൽ ഇതിനെ കൊമ്മ എന്നാണ് പറയുന്നത്. അതായത് ഇവരുടെ ആഘോഷങ്ങളോ അല്ലെങ്കിൽ വീട്ടിലെ വലിയ വലിയ പരിപാടികൾ വരുന്ന സമയത്ത് അരി ഇതിലിട്ടിട്ട് കഴുകി വൃത്തിയാക്കാനൊക്കെ ഉപയോഗിക്കുന്ന കൊമ്മ എന്ന് പറയുന്നൊരു ഉപകരണമാണിത്. ഇത് പൂർണ്ണമായിട്ടും മുളയും കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ കയറ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഇത് നാച്ചുറലായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും എന്താ പറയുക ഒരു മണ്ണിൽ അലിയാത്ത സാധനങ്ങളല്ല. എന്തെങ്കിലും ഇതിന് കേട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വരില്ല, എന്നാൽ കൂടി കേട് വന്നു കഴിഞ്ഞാൽ മണ്ണിലേക്ക് കളഞ്ഞാലും അത് മണ്ണിനോട് തന്നെ അലി അലിഞ്ഞു ചേരും. പക്ഷേ ഇപ്പോൾ കടയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ പ്ലാസ്റ്റിക്കൊക്കെ നമുക്ക് അറിയാം, അതൊക്കെ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞാൽ തന്നെ വർഷങ്ങളോളം അത് നാശാവാതെ അങ്ങനെ തന്നെ കിടക്കും. അത് നമുക്ക് കൃഷിക്കൊക്കെ ആണെങ്കിലും മറ്റുള്ള ഇതിനൊക്കെ ദോഷം ചെയ്യുന്ന ഇതാണ്. പക്ഷേ ഇവിടെയുള്ള സാധനങ്ങൾ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇവിടെയുള്ള സാധനങ്ങളെല്ലാം ഓടയം കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പല ട്രൈബൽ കമ്മ്യൂണിറ്റിയും അല്ലെങ്കിൽ ഗോത്രങ്ങളും ഫോറസ്റ്റിനെ ആശ്രയിക്കുന്നത്. കൊണ്ടാണ് അവരുടെ ജീവിത ദൈനംദിന ജീവിതത്തിൽ അവർക്ക് ഫോറസ്റ്റിനെ ആശ്രയിച്ചേ പറ്റൂ. ഇപ്പം കുറച്ച് സമുദായങ്ങൾ ഇതേപോലെ കൊട്ടയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മെടഞ്ഞുണ്ടാക്കുന്നത്. അതായത് അതുപോലെ തന്നെ കാട്ടുനായ്ക്കർ, മുള്ളുക്കുറുമ്പർ, അവരൊക്കെ തേന് തേനിന് വേണ്ടിയിട്ടും പിന്നെ മറ്റേ പല ട്രൈബൽ കമ്മ്യൂണിറ്റിയും മറ്റേ മരുന്ന്, പച്ചമരുന്ന് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫോറസ്റ്റിനെ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഗോത്രവർഗ്ഗങ്ങളും കൂടുതലും ഫോറസ്റ്റ് ഏരിയയിൽ താമസിക്കുന്നത്. ഇത് മറ്റേ അരിയൊക്കെ വൃത്തിയാക്കാനും അതിൻ്റെ എന്തെങ്കിലും കറുത്ത അരിയോ മറ്റുള്ള പെറുക്കി കളയാനൊക്കെ ഉപയോഗിക്കുന്ന മുറം എന്ന് പറയുന്ന ഉപകരണമാണ്. ഇത് അവരൊക്കെ അറിയാം, നല്ല വൃത്തിയിൽ തന്നെ ചെയ്ത് ചാണകം കൊണ്ട് മെഴുകിയിട്ട് അതിൻ്റെ ഓട്ടയൊക്കെ അടച്ച് നല്ല വൃത്തി പോലെ ചെയ്തിട്ടുണ്ട്. അരിയൊക്കെ ഇതാക്കാനൊക്കെ നന്നാക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് മുറം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളച്ചൻ പറഞ്ഞ പോലെ തന്നെ കേര എന്ന് പറയുന്ന മീൻ പിടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. മുൻപത്തെ വീഡിയോയിൽ വേറൊരു തറവാട്ടിൽ നിന്ന് ചെയ്തിട്ടുണ്ട്, ഒരു കാരണവർ പറഞ്ഞ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ അരി, അതായത് കുറച്ച് തറവാടുകളിലും അല്ലെങ്കിൽ വീടുകളിലൊക്കെ ഒരുപാട് ഫങ്ഷൻ വരുന്നതാണ്. അതായത് ഇപ്പോൾ കല്യാണമാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്ന സമയത്ത് അവർ പ്ലാസ്റ്റിക്കല്ല ഉപയോഗിക്കുന്നത്, മറിച്ച് ചോറൊക്കെ വാങ്ങി വെച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ വെള്ളം ഊർന്നു പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു കൊട്ടയാണിത്. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഒരു വലിയൊരു സൈസാണ് ആ കാണുന്നത്. അപ്പോൾ ഇതിനൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഉണ്ടാക്കി കൊടുക്കും. അതായത് ആയിരത്തഞ്ഞൂറ് രൂപ മുതൽ അങ്ങോട്ട് ചിലപ്പം പണിക്കനുസരിച്ച് കൂടും. ഒരു ദിവസത്തെ പണിക്കൂലി എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അതിനനുസരിച്ച് വില കൂടും കുറയുകയൊക്കെ ചെയ്യും. ചെറിയ സാധനങ്ങൾക്ക് അതിനനുസരിച്ച് വില കുറയും, കുറച്ച് വലിയ സാധനങ്ങൾ വില കൂടും. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വെള്ളച്ചൻ ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇത് മറ്റൊരു ഉപകരണമാണ്. ഈ വെറ്റിലൊക്കെ വെറ്റില അടക്കയൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതെന്താ സാധനം? ഇത്
ഞാൻ പറയും പോക്ക് പോക്ക് ഞാൻ പൂപ്പന് പോക്ക്.
പാക്കോ? ആഹാ, അതൊന്ന് തുറന്ന് കാണിക്കുമോ? അതെന്താ സാധനം?
ഇതില് വെറ്റില അടക്ക പോകല എല്ലാം ഉണ്ട് നോക്കുമേനെ.
ആ ആ ആ അതായത് ഇവർ വെറ്റില അടക്കി മുറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഇടുന്ന ഒരു പൊതിയാണിത്. ഇതിനെ പാ എന്തെന്നാ പറയുന്നത്? പാക്കോ?
പോക്ക് പോക്ക്
പാക്ക് എന്നാണ് പറയുന്നത്. ഇത് ഇതിനെന്താ താക്കോല് കാണുന്നത്?
താക്കോല് ഞങ്ങൾ പെട്ടിന്തു താക്കോല്.
ഓഹോ, ആ അത് ശരി. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ തന്നെ താക്കോലിൽ തന്നെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്.
ആ
കാരണം വെച്ചാൽ വലിയ വലിയ താക്കോലും ഇവരെ എല്ലാ സാധനങ്ങളും, അതുപോലെ തന്നെ ഇതിൽ പല്ല് കുത്താനുള്ള, പല്ലിൻ്റെ ഇടയിൽ കുത്തുന്ന, അതുപോലെ തന്നെ ചെവിയിൽ തോണ്ടുന്ന എല്ലാ ഉപകരണങ്ങളും ഇതിലുണ്ട്. എല്ലാ ഇതിപ്പോൾ എല്ലാവരുടെ കയ്യിലുണ്ടാവുമോ? എല്ലാ കാരണവന്മാരുടെ കയ്യിലുണ്ടാവുമോ?
എല്ലാവരുടെ കയ്യിലുണ്ടാവും, പൂപ്പന്മാരുടെ കയ്യിലെല്ലാം.
ഓഹോ, പാക്ക് എന്നാണ് പറയുന്നത്. പിന്നെ നമുക്കറിയാം, നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയപ്പോൾ തന്നെ പീച്ചാത്തി, അന്നൊരു പഴയ പീച്ചാത്തിയാണ് ഉപയോഗി നമ്മൾ കാണിച്ചിരുന്നത്. ഇതാണ് ശരിക്കും പീച്ചാത്തി എന്ന് പറയുന്നത്. ഇതിനേക്കാളും വീതി കൂടിയ സാധനങ്ങളാണ് പീച്ചാത്തി ഉപയോഗിക്കുന്നത്. അതായത് ഈ പീച്ചാത്തി എല്ലാ കാരണവന്മാരും പ്രായമായ ആൾക്കാരുടെ അടുത്തും ഒരു പ്രായം കഴിഞ്ഞാൽ അവരൊരു കത്തി ഉപയോഗിച്ചിട്ട് അവർ എന്നും അവരെ അരയിൽ എപ്പോഴും ഈ പീച്ചാത്തി കാണും. അവർ കുറച്ചുകൂടെ വില്ലും അമ്പ് എന്ന പോലെ തന്നെ പീച്ചാത്തിയും കാരണവന്മാരുടെ കയ്യിൽ അതുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.